രാവിലെ എഴുന്നേറ്റ ഉടനെ എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് ധൃതി പിടിച്ച് സ്ട്രെസ് എടുത്തങ്ങ് പോവാതെ ജസ്റ്റ് ഒന്ന് സ്ലോ ഡൗൺ ചെയ്ത് നല്ലൊരു ഡീപ്പ് ബ്രീത്ത് എടുത്തിട്ട് നമ്മുടെ ആ ശ്വാസത്തിലൊന്ന് ശ്രദ്ധിക്കുക. സ്ട്രെസ്സും ഓട്ടവും ബഹളവും എല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്തിട്ട് വേണം നമ്മുടെ കാര്യങ്ങളിലേക്ക് പോകാൻ. നമ്മുടെ ഉള്ളിലുള്ള കൊച്ചു കൊച്ചു സന്തോഷത്തെ നമ്മൾ പുറത്തു കൊണ്ടുവരണം. ഇന്നത്തെ ദിവസം എൻ്റെ അടിപൊളി ദിവസമായിരിക്കും, ഏറ്റവും ഹാപ്പി ഡേ ആയിരിക്കും, ഏറ്റവും പ്രൊഡക്റ്റീവ് ഡേ ആയിരിക്കും എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് വേണം അന്നത്തെ ദിവസം തുടങ്ങാൻ വേണ്ടിയിട്ട്. The most productive day in my life ആയിരിക്കും എന്ന് പറഞ്ഞ് നോക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു മൊമെൻറ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇന്ന് ഞാൻ വളരെ ഹാപ്പി ആയിരിക്കും, എല്ലാവരോടും ഞാൻ വളരെ കൈൻഡായിരിക്കും, എല്ലാവരും എന്നെ ഒത്തിരി ഇഷ്ടപ്പെടും, എൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ ഞാൻ ഇന്ന് എൻ്റെ ജോലികളിൽ കൊടുക്കും. അത് അങ്ങനെ നിങ്ങളൊരു പ്രോമിസ് നിങ്ങൾക്ക് തന്നെ കൊടുക്കുക. നമ്മുടെ ഗോൾസിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടി നോക്കുക. നമ്മൾ നല്ലതിൽ ഫോക്കസ് ചെയ്താൽ നമുക്ക് നല്ലത് കൂടും. നേരെ മറിച്ച് നമ്മൾ സ്ട്രെസ്സിൽ ഫോക്കസ് ചെയ്താലോ സ്ട്രെസ്സ് കൂടുകയും ചെയ്യും, അല്ലേ? അപ്പം നമ്മൾക്ക് ഹാപ്പി ആയിട്ടിരിക്കാനുള്ള നല്ലൊരു സീക്രട്ടാണ് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവുക, നന്ദിയുള്ളവരായിരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് താങ്ക്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് നമുക്കുള്ളതിൽ തൃപ്തിപ്പെട്ട് നമുക്കുള്ളതിൻ്റെ ഹാപ്പിനെസ് ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ ഡേ തുടങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കണം. പലപ്പോഴും നമ്മൾക്ക് അതില്ല ഇതില്ല അങ്ങനെയുള്ള ചിന്തകളോട് കൂടിയാണ് നമ്മൾ എഴുന്നേൽക്കുന്നത്. അല്ലെങ്കിൽ ഒരുപാട് ജോലികൾ ചെയ്യണം അങ്ങനെ ചിന്തിക്കാതെ നമുക്ക് ഈ ജോലികൾ ചെയ്യാനൊക്കെയുള്ളൊരു ചാൻസ് ഇന്ന് കിട്ടിയല്ലോ, ഇന്നെൻ്റെ ബെസ്റ്റ് ഞാൻ ചെയ്യും, എനിക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ ഞാൻ വീട് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കും, ഇങ്ങനെ ഒത്തിരി ഹാപ്പി ആയിട്ട് വേണം നമ്മൾ എഴുന്നേൽക്കാൻ. അങ്ങനെ നമുക്കങ്ങനെ തോന്നുന്നില്ലെങ്കിലും നമ്മൾ ഫോഴ്സ്ഫുള്ളി അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുത്തിട്ടൊന്ന് എഴുന്നേറ്റ് നോക്കിയേ, നല്ല ഡിഫറൻസ് ഉണ്ടാവും. നേരത്തെ എഴുന്നേൽക്കുക, എന്തൊക്കെയാണ് നമ്മുടെ ഗോൾസ് അതൊക്കെ ഒന്ന് ചിന്തിക്കുക, നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ അതുപോലെ നല്ലതിൽ ഫോക്കസ് ചെയ്യുക, ചീത്തയിൽ ഫോക്കസ് ചെയ്യാതിരിക്കുക. എഴുന്നേൽക്കുക, എന്തൊക്കെ നല്ല കാര്യങ്ങൾ ഇന്ന് ചെയ്യാൻ പറ്റും. Today is going to be a great day, today is a new day, ഫ്രഷായിട്ട് തുടങ്ങാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നല്ലൊരു അടിപൊളി ദിവസമാവട്ടെ, ഏറ്റവും കൂടുതൽ പ്രൊഡക്റ്റീവ് ആവട്ടെ, ഹാപ്പി ആയിട്ടിരിക്കുക. Today is going to be a great day.